ഈ ബീച്ചിലൂടെ സ്ഥിരം ഒരു കാഴ്ചയാണ് മോളിങ്ങനെ കുതിര ഓടിക്കുക എന്നുള്ളത്. അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കുതിര ഏതാ? അബു. അബു എന്ന് പറഞ്ഞ കുതിര. ഇതാണ് ഫേവറേറ്റ് കുതിര അല്ലേ? ഹായ്, welcome to azha pets ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, വീഡിയോ ആയിട്ട് വന്നിട്ട് കുറച്ചായിട്ടുണ്ട്. ഞാൻ ഇന്നുള്ളത് കോഴിക്കോടിൻ്റെ മണ്ണിലാണ്. നമ്മൾ കോഴിക്കോട് നിന്നൊക്കെ നമുക്ക് ഓർമ്മ വരുമ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഓർമ്മ വരുന്നത് ഒന്ന് കടൽ, അല്ലെങ്കിൽ കോഴിക്കോട് ഹൽവ, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് നമ്മളെ അന്തർഖാൻ്റെ അടുത്താണ്. അന്തർഖാൻ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ?
സുഖം, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് പോകുന്നു.
അല്ലേ, റാഹത്തായിട്ട് പോകണം അല്ലേ? നമ്മളെ ഇങ്ങോട്ട് എത്തിച്ച് നമ്മളെ ഷാജിക്ക കേട്ടോ. ഷാജിക്കാൻ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഷാജിക്ക ഇവിടെ കോഴിക്കോടുള്ളവർക്കും കുതിരക്കാർക്കൊക്കെ അറിയുന്ന ഒരാളാണ്. ചെറുപ്പം മുതലേ കുതിരനോട് ഭയങ്കര ക്രേസുള്ള ഒരാളെന്ന് പറഞ്ഞാൽ ഞാൻ ഇത്രത്തോളം ഈ കോഴിക്കോട് ഇങ്ങനെ കുതിരനോട് ക്രേസുള്ള ഒരാളെ കണ്ടിട്ടില്ല കേട്ടോ. കാരണം ഷാജിക്ക് വരുമ്പോൾ ഷാജിക്ക് മോനെയും കൂട്ടിയിട്ടാണ് കാരണം കുതിരൻ്റെ അടുത്തേക്ക് വരിക. അത് എത്ര ലോങ് ഉണ്ടെങ്കിലും ഷാജിക്ക് വരും. ഒരു കുതിരനെ കാണാൻ ആഗ്രഹിച്ച മൂപ്പർ എത്ര ലോങ്ങെന്നും വരാൻ റെഡി കേട്ടോ. ഞങ്ങളെ ഷാജിക്കാണ് നമ്മളിന്ന് അന്തർഖാൻ്റെ അടുത്ത് എത്തിച്ചിട്ടുള്ളത്. അന്തർഖാൻ്റെ അടുത്ത് വരാൻ എന്താ വെച്ചാൽ നമ്മൾ പഴയ ചരിത്രങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ കഥകളിൽ കേട്ടിട്ടുണ്ടാവും താൻസി റാണി, അതേമാതിരി അറക്കൽ ആയിഷ എന്നൊക്കെ പറയുന്ന നമ്മൾ പഴയൊരു ചരിത്രങ്ങളുണ്ട് ധീര വനിതകളുടെ കൂട്ടത്തിൽ. അപ്പോൾ ആ ഓർമ്മ വരുമ്പോൾ നമുക്ക് പൊതുവെ ഓർമ്മ വരിക പറഞ്ഞാൽ കുതിരപ്പുറത്ത് വരുന്ന ആ വനിതകളെ നമുക്ക് ഓർമ്മ വരാം. അങ്ങനെ ഒരു മോൾ ഇന്ന് കോഴിക്കോടുണ്ട്. നമ്മളെ ഈ കോഴിക്കോട് മണ്ണിൽ അതേമാതിരി കുതിര റേസിൽ, കേരളത്തിൽ കുതിര റേസിൽ പങ്കെടുത്ത ഏറ്റവും പ്രായം കുറഞ്ഞൊരു മോള് ഇന്ന് നമ്മളെ അന്തർഖാൻ്റെ മോള് ഇവിടെ ഉണ്ട്. അപ്പോൾ ആ മോളെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ മോളാരെന്ന് കാണണ്ടേ? അപ്പോൾ നമ്മൾ അന്തർഖാൻ്റെ മോളാണ് ഈ വരുന്നത് കേട്ടോ. മോളെ പേര് ആയിഷ മർവ എന്നാണ്. ഏകദേശം 12 വയസ്സായ ഒരു മോളാണ്. അടിപൊളിയായിട്ട് ഈ കോഴിക്കോടിൻ്റെ മണ്ണിൽ കൂടെ കുതിരനെ ഓടിക്കും. മാത്രമല്ല നമ്മുടെ കേരളത്തിലുള്ള റേസിലും കാര്യങ്ങളൊക്കെ പങ്കെടുത്തൊരു മോളാട്ടോ. എന്തായാലും മോളോട് നമുക്ക് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. മോളെ നിൽക്ക് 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 നിൽക്ക്. മോളെ ഒന്ന് പരിചയം. മോളെ പേരെന്താ?
ആയിഷ മർവ.
ആയിഷ മർവ അല്ലേ? കുതിരൻ്റെ പേര്?
അബു സുൽത്താൻ.
അബു സുൽത്താൻ എന്ന കുതിര. ഈ കുതിരയെ നമ്മളന്ന് വയനാട് റേസിൽ ഓടിയത് അല്ല, അതെന്താ കുതിരൻ്റെ പേര്?
അല്ല, വേറെ കുതിര. ധീര.
ധീര എന്ന് പറഞ്ഞ കുതിര അല്ലേ? ഈ ഏറ്റവും പ്രായം കുറഞ്ഞ നമ്മൾ കേരളത്തിൽ കുതിര റേസിന് നടന്നില്ലേ, എനിക്ക് തോന്നുന്നു ഏറ്റവും പ്രായം കുറഞ്ഞ മോള് കുതിരനെ ഓടിച്ചു കേട്ടോ. അതും നല്ലൊരു പെർഫോമൻസ് കാഴ്ച വെച്ചിട്ടുണ്ട്. ആ വീഡിയോ എന്തായാലും നമുക്ക് ഇതിൽ കൂടെ കാണാം അല്ലേ? എത്ര ആയി റൈഡിങ്ങും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട്?
3 വർഷം.
3 വർഷത്തോളമായോ? ആഹാ, അപ്പോൾ ഏകദേശം ഒരു 10 9 വയസ്സിൽ തന്നെ ആരെ പഠിപ്പിച്ചു? ഉപ്പേ? അന്നേ വീട്ടിൽ കുതിര ഉണ്ടോ?
വീട്ടില്
കുതിര ഉണ്ടായിരുന്നു ആ സമയത്ത്?
ആ.
ആ, വീട്ടിൽ നിന്ന് അങ്ങനെയാണ് പഠിക്കണേ അല്ലേ? അപ്പോൾ ഏകദേശം ഒരു 9 വയസ്സായപ്പോൾ തന്നെ കുതിര ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചുരുങ്ങി പറഞ്ഞാൽ ഏത് കുതിരയും ഓടിക്കും അല്ലേ? അതിനുള്ള ധൈര്യവും കപ്പാസിറ്റിയും പവറൊക്കെ ഉണ്ട് അല്ലേ? എന്തായിരുന്നു അന്ന് റേസിൽ പങ്കെടുത്തപ്പോൾ?
ആ, കുഴപ്പമില്ലേനു.
ആ, രസമുണ്ടായിരുന്നോ?
നല്ല രസമാണ്.
ഭയം ഉണ്ടായിരുന്നോ?
ഏയ്, ചെറുതായിട്ട്.
ഇല്ല, ഒരു പേടിയില്ല അല്ലേ? വളരെ ധൈര്യമായിട്ട് തന്നെ ഉഷാറായിട്ട് ഓട്ടി. നമ്മളാ വീട് റേസിങ് കണ്ടിട്ടുണ്ട് കേട്ടോ. നമ്മളന്ന് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഉഷാറായിട്ടുണ്ട്. അതേമാതിരി തന്നെ ഇടയ്ക്ക് ഇതിൻ്റെ ഇടയ്ക്ക് സ്കൂൾക്ക് കുതിരപ്പുറത്ത് പോകണ്ട?
ആ, first ദിവസം
Kozhikode Kallayi government UP സ്കൂളിൽ നിന്നാണ്.
ആ,
അവിടെ
തുറന്നപ്പോൾ പോയിന്.
പോയിരുന്നു അല്ലേ?
ആയിഷ മർവ എന്ന കുട്ടി എത്തിയത് സ്വന്തം കുതിരപ്പുറത്താണ്.
കുതിരയും കൊണ്ട് സ്കൂൾ തുറന്ന സമയത്ത് കുതിരയും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നല്ലേ?
ആ കാഴ്ചയൊന്ന് കണ്ടുവരാം.
ന്യൂസിലെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. വളരെ ഉഷാറായിട്ടുണ്ട്. എന്തായാലും നമുക്ക് കുതിരകളെ എടുത്തൊന്ന് പോകാല്ലേ? ഓക്കെ. നമ്മളെ ഇവിടെ വയനാട് റേസിൽ ഏകദേശം 55ഓളം കുതിരകൾ ഓടിയിൽ എത്രാം സ്ഥാനം ഉണ്ടായിരുന്നു?
14-ാം.
14-ാം സ്ഥാനം മോള് കരസ്ഥമാക്കിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം നല്ല ഓടുന്ന 55ഓളം കുതിരകളിൽ 14-ാം സ്ഥാനം കരസ്ഥമാക്കി നല്ലൊരു പെർഫോമൻസ് മോള് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു അന്ന്. എന്തായാലും നമുക്ക് ഇന്ന് മോളെ ചെറിയൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. നമുക്ക് എടുത്തൊന്ന് പോയി നോക്കാം അല്ലേ? അതിന് മുമ്പ് ഉപ്പാനോട് നമുക്ക് ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം. അന്തർക്ക, ഇപ്പോൾ മോള് ഏകദേശം 9-ാം വയസ്സിലാണ് കുതിര പഠിച്ചതെന്ന് പറഞ്ഞു അല്ലേ?
അതെ അതെ, 9-ന് മുമ്പേ തന്നെ തുടങ്ങിയിട്ടുണ്ട്.
ആ, അപ്പോൾ എത്ര ആയി നിങ്ങളെ വീട്ടിൽ കുതിരകളൊക്കെ ഉണ്ടായിട്ട്?
ഒരു 3.5 വർഷം കഴിഞ്ഞു.
3.5 വർഷത്തോളം അല്ലേ? അന്ന് കുതിര ഉണ്ട് വീട്ടിൽ അല്ലേ?
കുതിരയുണ്ട്.
അപ്പോൾ മോളെ ഫസ്റ്റ് പഠിപ്പിക്കുമ്പോൾ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ? ഒരു 9-ാം വയസ്സിൽ തന്നെ അതൊരു പെൺകുട്ടി ഒക്കെ കുതിര ഓടിക്കാന്ന് പറയുമ്പോൾ, ആ ആൺകുട്ടികൾ പൊതുവെ നമ്മൾ ഇങ്ങനെ കാണും, പക്ഷെ പെൺകുട്ടികൾ അപൂർവമാണ് ഇങ്ങനെ കുതിര ഓടിക്കുക കാണൽ.
ഇല്ല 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 ഇല്ല. അവൾക്ക് നല്ല ധൈര്യം ഉണ്ടായിരുന്നു.
പക്ഷെ കുതിര ഓടിക്കുമ്പോൾ ഒരു കോൺഫിഡൻറ്റ് നമുക്ക് കിട്ടും അല്ലേ? എല്ലാത്തിനും വരും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല ധൈര്യം വരും.
പക്ഷെ അന്ന് ഏകദേശം പെട്ടെന്ന് തന്നെ മോള് പഠിച്ച്
ആ, കുഴപ്പമില്ലാണ്ട് വീട്ടിൽ കുതിര ഉണ്ടായതിൻ്റെ പേരിൽ സ്ഥിരമായിട്ട് ഓടിക്കാൻ പറ്റുമല്ലോ.
ആ ആ ആ ഓടിക്കാൻ പറ്റും.
ആ, അതുകൊണ്ട് എക്സ്പീരിയൻസ് ആയി, നല്ല എക്സ്പീരിയൻസ് ആയി.
ആ, എക്സ്പീരിയൻസ് ആയി അല്ലേ? ഒന്നൊരു അത് നിങ്ങളെ പേര് നൗഷാദ് അല്ലേ?
എൻ്റെ പേര് നൗഷാദ.
അപ്പം നിങ്ങളാണ് മോളെ ട്രെയിനർ ഇപ്പോൾ അല്ലേ?
ആ
അപ്പോൾ അന്ന് റേസിലോട്ടൊക്കെ കൊണ്ടുവന്നപ്പോൾ ആ ആ ഇരിക്കണമെന്ന് ആ
അവൾക്ക് താല്പര്യം ഉണ്ടായിരുന്നു. അവൾക്ക് നമ്മളടുത്ത് പറഞ്ഞാണ് അവള് റേസിന് ഇരിക്കണം. പിന്നെ അങ്ങനെ ഞാനും അന്തർക്ക് ഞങ്ങൾ ഓളൊക്കെ 2-3 ദിവസം ഇങ്ങനെ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് അങ്ങനെ അവൾ ഇരിക്കാനായി.
ആ
അവള് ആദ്യം ചെറുപ്പത്തിൽ അവള് ഒരു 8 വയസ്സ് ആ പ്രായത്തിൽ തന്നെ അവള് കുതിര നന്നായിട്ട് ഓടിക്കുമായിരുന്നു.
ആ ഓടിക്കണ്ട. ആ ആ
ആ പിന്നെ കണ്ടിന്യൂസ് നമ്മളിങ്ങനെ പോകുമ്പോഴൊക്കെ അവൾ ബീച്ചിലേക്കൊക്കെ അവൾ തന്നെ എടുത്തിട്ട് പോവാ.
ആ ബീച്ചിലോട്ട് പോകണല്ലേ?
ബീച്ചിൽ നമ്മൾ വർക്കിന് നടക്കുന്നതാണ് കുതിരനെ അബുവിനെ.
ആ ആ ആ ഓക്കെ.
വർക്കിന് നടക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് അവൾ തന്നെ ത്രോട്ട് ചെയ്തിട്ട് വരിക.
ത്രോട്ട് ചെയ്തിട്ട് പോകുമല്ലേ? ആ,
പിന്നെ വരുമ്പോൾ രാത്രി അവള് കിടന്നിട്ടില്ലെങ്കിൽ അവളെ വിളിക്കും, അങ്ങനെ അവൾ തന്നെ എടുത്തിട്ട് വരും.
എടുത്ത് വരും അല്ലേ? ആ ആ അപ്പോൾ ആ
കുതിര കുഴപ്പമൊന്നുമില്ല, കുതിര നല്ല കുതിരാണ്. ഇപ്പോൾ അവളടുത്ത് അവളെന്നെയാണ് നന്നായിട്ട് നോക്കുക കാര്യങ്ങളൊക്കെ, വേറെ അലമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇല്ല, അന്ന് മോൾക്ക് ഭയം ഉണ്ടായിരുന്നോ റേസിലൊക്കെ ഓടിക്കുമ്പോൾ?
ഇല്ല ഇല്ല, അവള് ഇല്ല, നമുക്കറിയാം അവള് ഇരിക്കുന്നുള്ള നമുക്കറിയാം.
നിങ്ങൾക്ക് പേടിയുണ്ടായിരുന്നോ? ഇല്ല, ഇരിക്കും ഓടിക്കും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു അല്ലേ?
ആ പിന്നെ കാണുന്നവർക്ക് ചെറിയ കുട്ടിയാണ്, അവള് നന്നായിട്ട് ഇരിക്കുവോ ആ ഒരു പേടി നമുക്കില്ല, കാണുന്നവർക്ക് ഉണ്ടായിരുന്നു.
ആ ആ ചെറിയ കുട്ടിയാണ്, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചോദിക്കണം കേട്ടോ.
അവള് നന്നായിട്ട് ഓടിക്കും ഇരിക്കുന്നുള്ള ഉറപ്പ് നമുക്കുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ?
സപ്പോർട്ടുണ്ട് അവിടെ ഒരുപാട്.
അല്ലേ? ആ, അവിടെ നിന്നൊക്കെ നല്ല സപ്പോർട്ടാണ് കിട്ടിയ കാരണം നമ്മൾ കണ്ട്.
ഈ ഷാജിഖിനെ പോലുള്ള ഒരുപാട് ആൾക്കാർ പ്രത്യേകിച്ച് ഷാജിഖിനെ തീർച്ചയായിട്ടും പറയേണ്ടതാണ്, ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നു.
ആ, അത് നമ്മൾ പ്രത്യേകിച്ച് പറയണം. ഷാജിഖാനൊക്കെ പ്രത്യേകിച്ച് ആ ഇതുണ്ട്, ഭയങ്കര സപ്പോർട്ടാണ് കൊടുത്തത്. ഞാനത് കണ്ടാണ്, നമുക്കറിയാം.
മോൾക്ക് എന്തോ ഒരു ഉപഹാരം കൊടുത്തിട്ടുണ്ട്, ഒരുപാട് സംഖ്യ കൊടുത്തിട്ടുണ്ട് അവൾക്ക്.
ആ, ഓക്കെ കൊടുത്തിട്ടുണ്ടല്ലേ?
ആ, ഷാജിഖ.
ആ ആ ആ ആ അത് ഞാൻ അവിടെ കണ്ടിട്ടുണ്ട് കേട്ടോ.
ആ.
ഒരു 12 വയസ്സുള്ളൊരു മോളാട്ടോ ഇങ്ങനെ കുതിര ഓടിച്ചു പോണത്. വളരെ ഉഷാറായിട്ട് ഇന്ന് ഈ കോഴിക്കോടിൻ്റെ മണ്ണിൽ കടപ്പുറത്ത് കൂടി ബീച്ചിലൂടെ വളരെ ഉഷാറായിട്ട് കുതിര ഓടിക്കോട്ടോ. അയ്യോ, അടിപൊളിയായിട്ട് കുതിര ഓടിച്ച് വരുന്നുണ്ട്. ഈ കോഴിക്കോടിൽ നിന്ന് മഴ ഒന്ന് നനച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു മഴ ഇവിടെ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വെള്ളം ഇതൊക്കെ നിങ്ങൾക്ക് കൂടെ ഇങ്ങനെ കാണാൻ കഴിയും. ഓക്കെ, കുതിര അടുത്തെത്തിയിട്ടുണ്ട്. പോ. ആ പോട്ടെ പോട്ടെ പോട്ടെ. ഓക്കെ. ഓ, ഇത്തിരി അങ്ങാടി കൂടെ പോകണ വളരെ ഉഷാറായിട്ട്. ഇതിൻ്റെ ബാക്കിൽ കുറച്ച് നേരം പിടിച്ചോ കേട്ടോ. ഈ കോഴിക്കോടിന്റെ തിരക്ക് പിടിച്ച മണ്ണിലൂടെ കേട്ടോ നമ്മളെ ആയിഷ മർവ എന്ന് പറഞ്ഞ 12 വയസ്സുകാരി പോണത്. ഒരു വാഹനത്തിനും ഒരു ഒന്നും പേടിയില്ലാതെ വളരെ ഉഷാറായിട്ട് കുതിര ഓടിക്കുന്നുണ്ട്. അടിപൊളിയായിട്ട് മോള് കുതിര ഓടിക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം 3 വർഷത്തോളമായി കുതിര പഠിച്ചിട്ട് അതിൻ്റെ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളും നമുക്ക് കാണാനുണ്ട്. അപ്പം ഇനിയും ഇൻഷാ അല്ലാ മോള് വളരെ വലിയ ഉയരത്തിലോട്ട് എത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളെ വീഡിയോ കാണാൻ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നല്ല അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും.
ഒരു പേടിയില്ല കുതിരക്ക്. അത് എത്ര ഡീസൻ്റ് ആയിട്ടാണ് പോണ നോക്കി ഞങ്ങൾ.
ഞാൻ കണ്ടു.
ഇത്രയും ആളുകൾ വരുമ്പോൾ ചില കുതിരകൾ മടിക്കൂലേ, ആ മടിയൊന്നും ഈ കുതിരക്കില്ല.
ആ ആ കയറിക്കോളി കയറിക്കോളി. പോ പോ പോ.
ആ, പോ പോ പോ. ഒന്ന് സ്ലോ ആയിക്കോട്ടോ. ഈ കടലിൻ്റെ മനോഹരിതകളൊക്കെ കണ്ട് കുതിരപ്പുറത്ത് പോവാന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു ഭംഗിയാണ്. ഇവിടെ ബീച്ചാട്ടോ. ഈ ബീച്ചിലൂടെ സ്ഥിരം ഒരു കാഴ്ചയാണ് മോളിങ്ങനെ കുതിര ഓടിക്കുക എന്നുള്ളത്. ആയിഷ മർവ എന്ന് പറഞ്ഞാൽ ഈ 12 വയസ്സുകാരി ഇവിടെ ഉള്ളവർക്ക് സ്ഥിരം ഒരു കാഴ്ചയാണ്. വളരെ ഭംഗിയായിട്ട് വളരെ ഉഷാറായിട്ട് കുതിരയുമായി ഈ കടൽപ്പുറത്തിൻ്റെ തീരത്തിലൂടെ ഓടിക്കുക എന്നത് വല്ലാത്തൊരു ഭംഗിയാണ്. കടൽ എത്ര കണ്ടാലും നമുക്ക് മടുപ്പ് വരാത്തൊരു സംഭവമാണ് കടൽ. ആളുകളൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കടലിൻ്റെ തീരത്തിലൂടെ കുതിര ഓടിക്കുക എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു വൈബാണ്. അപ്പോൾ അങ്ങനെയാണ് മോൾ ഇന്ന് ഇവിടെ ഓടിക്കണത്. ഇൻഷാല്ലാ അടുത്തൊരു മത്സരം നമ്മളെ കേരളത്തിൽ വരുമ്പോൾ നല്ലൊരു പെർഫോമൻസ് വീണ്ടും വളരെ ഉഷാറായിട്ട് പെർഫോമൻസ് കാഴ്ചവെക്കാൻ മോൾക്ക് കഴിയട്ടെ. നല്ലൊരു മഴ പെയ്തിട്ടുണ്ട് കേട്ടോ ഈ കോഴിക്കോട്. അതുകൊണ്ട് തന്നെ നമുക്ക് ക്ലിയറും ക്ലാരിറ്റിയും കാര്യങ്ങളൊന്നും കുറച്ച് കുറവുണ്ടാവും. നല്ല മഴക്കാർ ഇപ്പോഴും മൂടി കിടക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ക്ലാരിറ്റിയൊക്കെ ഒന്ന് കുറച്ച് കുറവുണ്ടാവും, എങ്കിലും ശ്രമിക്കുക. ഓക്കെ, ഇപ്പോൾ ഏകദേശം 4-5 കിലോമീറ്ററോളം മോള് വണ്ടിൻ്റെയും എല്ലാത്തിൻ്റെ ഇടയിലൂടെ വളരെ ഉഷാറായിട്ട് പോകുന്നു കേട്ടോ. അബു സുൽത്താൻ എന്ന കുതിര വളരെ ക്യാരക്ടർ നല്ലൊരു ക്യാരക്ടറാണ്. ഏത് വാഹനത്തിൻ്റെ ഇടയിലൂടെയും ഏത് റോട്ടിലൂടെയും ആരാണ് റൈഡ് ചെയ്യുന്നത് അവരെ ആ ലെവലിൽ വളരെ ഭംഗിയായിട്ട് തന്നെ കുതിര പോരും. അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച. പിന്നെ കുതിര സവാരി പഠിക്കുക എന്ന് പറഞ്ഞാൽ, കുതിര റൈഡിങ് പഠിക്കുക എന്ന് പറഞ്ഞാൽ ആർക്കും പഠിക്കട്ടോ, പ്രായത്തിന് കണക്കൊന്നുമില്ല. അത്യാവശ്യം ഒരു കോൺഫിഡൻറ്റ് ധൈര്യം നമുക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ പഠിക്കാൻ മാത്രമുള്ള സംഭവമാണ് കുതിര റൈഡിങ് എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ചെറിയ സ്ത്രീകളെന്നോ പുരുഷന്മാരെന്നോ പ്രായത്തിന് കണക്കൊന്നുമില്ല. നിങ്ങൾക്ക് ധൈര്യവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഏകദേശം ഒരു 10 ഡേയ്സ് മതി ഒരു കുതിര സവാരി പഠിക്കാനുള്ള സംഭവം. പഠിക്കണം നല്ലതാണ്, വളരെ എനർജിയും കാര്യങ്ങളൊക്കെ കിട്ടും. പഠനത്തിലൊക്കെ ബാക്കിലുള്ള കുട്ടികൾക്ക് ഇങ്ങനെ ഒരു ഇത് കൊടുക്കുമ്പോൾ ഭയങ്കര ഒരു കോൺഫിഡൻറ്റും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ.
നല്ല ഏകദേശം ഇരുട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ മുകളിൽ ഇതാ കടപ്പുറത്തൂടെ വളരെ ഉഷാറായിട്ട് കുതിര ഓടിച്ചു വരുന്നത്. അയ്യവാ, അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അയ്യവാ അയ്യവാ അയ്യവാ, very good very good very good very good. ഏകദേശം നല്ല മയക്കാറ് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഇരുട്ടും കാര്യങ്ങളും തുടങ്ങിയിട്ടുണ്ട്. കടലും ഏകദേശം ഇരുട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കടലെന്ന് പറഞ്ഞാൽ വളരെ മനോഹരത, നമുക്ക് എത്രത്തോളം കണ്ടിരിക്കാൻ പറ്റുമോ അത്രത്തോളം നമുക്ക് കണ്ടിരിക്കാം. ഈ ബീച്ചിലൂടെ മോള് സ്ഥിരമായിട്ട് ഓടിക്കാലോ കേട്ടോ കുതിരനെ. അതായത് ബീച്ചിലൂടെയും ഈ കുതിര സ്ഥിരമായിട്ട് ബീച്ചിൽ ഓടുന്ന ഒരു കുതിരയാണ്. അയ്യവാ, വളരെ ഉഷാറായിട്ട് വരുന്നുണ്ട്. അയ്യവാ അയ്യവാ. മറവ മോളെ, ഭാവിയിൽ എന്താണ് ആഗ്രഹം?
ആ. Horse rider. Horse rider.
ആ, നല്ലൊരു ജോക്കി ആകാൻ ആഗ്രഹമുണ്ട് ഇല്ലേ?
ആ.
ആ, സാധിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കട്ടോ. മോളെ, ഏകദേശം എത്ര കുതിരകൾ ഇതുവരെയായിട്ട് ഓടിച്ചിട്ടുണ്ട്?
ഒരു 8 കുതിരയൊക്കെ ഓടിച്ചിക്കണേ.
എത്ര?
8 കുതിരയൊക്കെ ഓടിച്ചിക്കണേ.
8ഓളം കുതിരകൾ ഓടിച്ചിട്ടുണ്ട് അല്ലേ?
ആ. ആ.
അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കുതിര ഏതാ?
ആവോ.
അബു. അബു എന്ന് പറഞ്ഞ കുതിര.
ആ.
ഇതാണ് ഫേവറേറ്റ് കുതിര അല്ലേ? ആഹാ.
അവളെ അറിയപ്പെട്ട കുതിര അതാണ്.
ആ, ഓളെ
അവളെ അറിയപ്പെട്ട ഒരു കുതിരയാണ് അബു സുൽത്താൻ.
അബു സുൽത്താൻ പറഞ്ഞ ഓളെ അറിയപ്പെട്ടൊരു കുതിരയാണ് അല്ലേ?
അതെ.
ആ, ഇത് വന്നിട്ട് ഏകദേശം എത്ര വർഷമായി?
ഒരു 3.5 വർഷത്തിൻ്റെ അടുത്തായി.
3 വർഷമായി അല്ലേ? 3.5 വർഷത്തോളമായി അല്ലേ?
അതെ അതെ.
വന്ന് അന്നേ മോള് ഓടിക്കും അല്ലേ?
ഓടിക്കാൻ തുടങ്ങി.
ഓള് പഠിച്ചത് വേണോ?
ആ, ഇതും വേറെ റോക്കി എന്ന് പറയുന്ന കുതിര ഉണ്ട്.
റോക്കി എന്ന് പറഞ്ഞ കുതിര അല്ലേ? അത് ഇതാണ് കൂടുതൽ ഓടിച്ചത്.
ഇതാണ് കൂടുതൽ ഓടിച്ചത്. ആ, റേസിന് ഓടിച്ച കുതിര ധീര.
ധീര എന്ന് പറഞ്ഞ കുതിര.
ആ ഒരു ഫറൂഖുള്ളൊരു എൻ്റെ ഫ്രണ്ട് ഫാറൂഖ് അല്ല എന്തിനും അർഷാദ് എന്ന് പറഞ്ഞ ആള് കുതിരയായിരുന്നു.
ആ, അർഷാറിന്റെ മൂപ്പര കുതിരയായിരുന്നു അല്ലേ? ആ, നല്ലൊരു കാഴ്ച അവിടെ കാഴ്ച.
നല്ല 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 സപ്പോർട്ടായിരുന്നു.
ഏകദേശം 56 കുതിരകളുടെ കൂട്ടത്തിൽ 14-ാം സ്ഥാനം ഇത്ര പോകുന്ന ചെറിയൊരു മോള് കരസ്ഥമാക്കുക എന്ന് പറഞ്ഞത് വളരെ വലിയൊരു നേട്ടാട്ടോ.
ഓടിച്ച് 14 സ്ഥാനം വന്നു ഓടിച്ചു. അതെ, തീർച്ചയായിട്ടും.
ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ. വീട്ടിൽ എങ്ങനെ നിങ്ങൾക്ക് ഇതിനോടൊരു ആഗ്രഹം വരുന്നേ, ഒരു കുതിര വളർത്തണം എന്നുള്ളൊരു ഇത്?
ഞാൻ 10-14 വർഷം ഗൾഫിൽ കുതിരൻ്റെ ജോലി ജോക്കി ദുബൈയിൽ
ആ ആ ആ, കുതിര ജോലി എവിടെയായിരുന്നു നിങ്ങൾ? ദുബായിലോ? ആഹാ.
ഷെയ്ഖ് ഹംദാൻ്റെ കൂടുതലായിരുന്നു.
ആ, ഷെയ്ഖ് അവിടെ ഷാപ്പിൽ വർക്ക് ചെയ്തിട്ടുണ്ട് നിങ്ങൾ?
സ്റ്റേബിൾ വർക്ക് ചെയ്ത ആള്.
ആ ആ മാഷാ അല്ലാ. ആ ആ ആ ആ റൈഡ് ചെയ്തിട്ടുണ്ട് മോള് അവിടെ തന്നെ.
അപ്പോൾ ഇവരെ ഒരു 3 മാസം വിസിറ്റിന് കൊണ്ടുപോയപ്പോൾ അവിടുന്ന് എന്തായാലും ഇവിടെ റൈഡ് ചെയ്തിട്ടുണ്ട്. ആ, അത് അവിടുന്ന് ഓള് കുതിര കയറിയിട്ടുണ്ട്.
അപ്പോൾ ദുബായിൽ നിന്ന് തന്നെ മോള് കുതിരപ്പുറത്ത് കയറിയിട്ടുണ്ട് അല്ലേ?
ആ ആ
ഏ ആ അയ്യോ അടിപൊളി. അപ്പോൾ അങ്ങനെയാണ് മോക്കും ഇതിനോടൊരു താല്പര്യം വരുന്നത് അല്ലേ?
താല്പര്യം ഇൻഷാല്ല ഞാൻ എൻ്റെ ആഗ്രഹം അത് തന്നെയാണ്, ഓളെ നല്ലൊരു ജോക്കി ആക്കാനുള്ള ഒരു ഉദ്ദേശമാണ്.
ആ ആ
ഇൻഷാല്ല അള്ളാഹു എത്തിക്കട്ടെ.
ഉദ്ദേശമുണ്ട് അല്ലേ? ഓ അതോ തോഫിയൊക്കെ മാത്രമല്ല അതിലോട്ട് പഠിക്കാനുള്ള എല്ലാ ഇതുകളും നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ടാകട്ടെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.
അതെ, ആമീൻ.
അപ്പോൾ നല്ലൊരു ഭാവിയിൽ നമുക്കൊരു നല്ല റൈഡറായിട്ട് നമുക്ക് മോളെ വീണ്ടും കാണണം. എന്താ ഉമ്മാൻ്റെ ഭാഗത്തുനിന്ന് സപ്പോർട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ആദ്യം പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഉമ്മാക്ക് ഈ കുതിര ഓടിക്കാന്ന് പറയുമ്പോൾ?
ഇല്ല.
ഇല്ലല്ലേ? ഉപ്പ ആദ്യമേ കുതിരൻ്റെ ഇതിൽ ദുബായിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ട് തന്നെ അതിലെ പേടിയും കാര്യങ്ങളൊന്നും ഉമ്മാക്ക് ഉണ്ടായിട്ടില്ല അല്ലേ? ആ നമ്മളെ അന്തർക്ക കേട്ടോ, അന്തർക്ക ദുബായിൽ കുതിര ഷെയ്ഖിൻ്റെ സ്റ്റേബിളിൽ വർക്ക് ചെയ്തതാണ് അല്ലേ? ഇത് നമ്മളെ മറുവോളെ ചെറിയ അനിയത്തി അല്ലേ? ചെറുതാണോ?
ആ, അല്ല, ഏറ്റവും ചെറുതാണ്.
ഇതിലുതായിട്ടുണ്ടോ? ഏറ്റവും ചെറുതാണ് മോളല്ലേ? മോളെ പേരെന്താ?
ആയിഷ ഹിന.
ആയിഷ ഹിന. ഇവളെ പേരെന്താ?
ഹയ ഫാത്തിമ.
ഹലോ, നിങ്ങളെ കുതിര കൊണ്ടുപോട്ടെ, ഞാൻ വീട്ടിൽ കൊണ്ടുപോട്ടെ? ഏ അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ആയിഷ മറവക്ക് ഫുള്ള് സപ്പോർട്ടായിട്ട് നമ്മൾ സാജിക്കും ടീമും ഇവിടെ കാലിക്കറ്റ് ഹോഴ്സ് റൈഡേഴ്സ് ടീം തന്നെ ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവിടെ ഏകദേശം എത്രത്തോളം കുതിരകളുണ്ട്?
ഇവിടെ കോഴിക്കോട് സംബന്ധിച്ചോളം എൻ്റെ അഭിപ്രായത്തിൽ ഒരു 10-50 കുതിരകൾ ഇപ്പോൾ ഓൾറെഡി ഉണ്ട്, എല്ലാ സ്ഥലത്തായിട്ട് ഉണ്ട്.
ആ ആ
കുറെ കുതിര ഉണ്ടായിരുന്നത് ഇപ്പോൾ കുറച്ച് ആൾക്കാർ കുതിരയിൽ നിന്ന് മാറിയിട്ട് ഉണ്ട്.
ആ
പക്ഷേ ഇപ്പോഴും അതിൽ നിന്ന് പൂർണ്ണമായിട്ട് ആൾക്കാർ മാറിയിട്ടില്ല.
മാറി. എന്നാലും ഏകദേശം ഒരു 10-40ഓളം കുതിരകൾ ഇപ്പോഴും കാലിക്കറ്റ് ഡിസ്ട്രിക്റ്റിലുണ്ട് അല്ലേ?
ആഗ്രഹങ്ങൾ ഇപ്പോഴും ഓൾറെഡി ഉണ്ട്, ഇപ്പം ഉണ്ട്, ഡിസ്ട്രിക്റ്റ് ഉണ്ട്. ഓ,
അപ്പൊ മോക്ക് എല്ലാവരും നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
അത് തീർച്ചയായിട്ടും. എന്താ വെച്ചാൽ ഞങ്ങള് ഇങ്ങനെ ഒരു പെൺകുട്ടി കുതിര ഓടിക്കുന്നുണ്ട്.
ആ
അന്തർബായിനെ എനിക്ക് ആദ്യം പരിചയമില്ല, അന്തർബായിനെ എനിക്ക് പരിചയമില്ല.
ആ ആ ആ
ഞാൻ നൗഷാദിലൂടെയാണ് അന്തർബായിനെ പരിചയപ്പെടുന്നത്. അപ്പൊ എനിക്കിങ്ങനെ കുതിരയിലെ കോഴിക്കോട് ഒരു കുട്ടി ഇങ്ങനെ കുതിരമ്മ പോകുന്നുണ്ട്, കുതിരമ്മ പോകുന്നുണ്ട് തന്നെ കുറെ ഇങ്ങനെ പറയുന്നുണ്ട്.
ആ ആ ആ
അപ്പൊ ഞാൻ നമ്മളറിയാതെ ഒരു കുട്ടിയോ അതാരാ അങ്ങനെ എന്നൊക്കെ അന്വേഷിച്ചപ്പോ അന്തറിന്റെ മോളാണ്.
ആ ആ ആ ആ അന്തർക്കാൻ നിങ്ങൾക്ക് ആദ്യം അറിയാം അല്ലേ?
അന്തറിനെ എനിക്ക് അറിയാം, അതായത് പേര് കേട്ടിട്ടുള്ള അറിവുണ്ട്. ആദ്യം അറിയാം, പേര് കേട്ടിട്ടുള്ള അറിവ്.
ആ ആ ആ
വെച്ചാൽ മൂപ്പരിങ്ങനെ ഗൾഫില് കുതിരകളെ സവാരിയും കാര്യങ്ങളും പിന്നെ അതിന്റെ ഇതും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കണെന്നുള്ളവർ ഇങ്ങനെ കോഴിക്കോട് അതിനെപ്പറ്റി അറിവുള്ള ഒരാളുണ്ട് എന്നുള്ളത് അറിഞ്ഞ്.
ഉം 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 ഉണ്ട്. ആ അറിഞ്ഞു,
അപ്പോൾ പിന്നെ അത് എങ്ങനെ എനിക്ക് മൂപ്പർക്ക് അത്ര അറിവുള്ളത് മനസ്സിലായത് മൂപ്പര് റൈഡിങ്, മോളെ റൈഡിങ് കണ്ടപ്പോഴാണ് അത് മനസ്സിലായത്.
മനസ്സിലായതല്ലേ? ആ ആ ഇല്ല.
പക്ക പ്രൊഫഷണൽ, ഒന്നും പറയാനില്ല. പക്ക പ്രൊഫഷണലായിട്ട് അവള് റൈഡ് ചെയ്യുന്നുണ്ട്. എനിക്കൊരാഗ്രഹം കണ്ടപ്പോഴേ ഓക്ക് എന്നെ കൊണ്ട് കഴിയുന്ന എന്തൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നുള്ള ആലോചിച്ച് അത് ഞാൻ അവരോട് പറഞ്ഞ, ഇന്നെ എന്തെങ്കിലും എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും വിളിച്ചോളി, ഞങ്ങൾ കുതിരക്കാർ കൂടെ ഉണ്ടാവും ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ എന്നാലൊരു പൂർണ്ണ സപ്പോർട്ട് നിങ്ങളെ കോഴിക്കോട് നിന്നുണ്ട്, മോക്കുണ്ട് അല്ലേ?
അത് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ആ മോക്ക് നമ്മൾ കൊടുക്കും.
അല്ലേ?
ഓ.
ഓക്കെ.
അപ്പൊ ട്രെയിനറായിട്ട് നമ്മളെ മൂപ്പര് ആ അല്ലേ മൂപ്പര് നൗഷാദ് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ട് അല്ലേ?
ആ നൗഷാദ് ട്രെയിൻ ചെയ്തതാണ്. നൗഷാദ് അതിനു വേണ്ടി കുറേ മെനക്കെട്ടിട്ടുണ്ട്.
അപ്പൊ ഈ മോള് വീണ്ടും ഉയരങ്ങളിലേക്ക് എത്തട്ടെ അല്ലേ?
ഇൻഷാ അള്ളാ.
അപ്പൊ വീണ്ടും നല്ലൊരു ട്രെയിനിങ്ങും കാര്യങ്ങളും അങ്ങനെ
നമ്മളെന്തായാലും ഞാൻ അടുത്ത റേസ് വരുമ്പോൾ ഞാൻ ഓളെ തന്നെ ഇറക്കും. അടുത്ത റേസ് വന്നു കഴിഞ്ഞാൽ ഞാൻ ഓളെ തന്നെ ഉണ്ടാവും ജോക്കിയായി.
ഉണ്ടാവും അല്ലേ? നമുക്ക് ഇൻഷാല്ല നല്ല റേസ് വരുമ്പോൾ നമുക്ക് വീണ്ടും മോളെ ആ ട്രാക്ക് നമുക്ക് കാണാം. ബാക്കി കാര്യങ്ങൾ ഉണ്ടാകട്ടെ. നിങ്ങൾ ഏകദേശം എത്ര വർഷത്തോളം ദുബായിൽ ജോലി ചെയ്ത്?
14 വർഷത്തോളം ദുബായ് കുതിരൻ്റെ ഫീൽഡിൽ തന്നെ.
14 വർഷത്തോളം നിങ്ങൾ കുതിരൻ്റെ ഫീൽഡിനായിരുന്നോ അല്ലേ?
അതുകൊണ്ട് കുറച്ച് രാജ്യങ്ങളൊക്കെ പോകാൻ പറ്റി.
ആ ഓ ഓ നിങ്ങൾ US-ൽ UK-യിലൊക്കെ ഇതിന്റെ ഫീൽഡിൽ കൂടെ പോയിട്ടുണ്ട് തന്നെ?
UK, USA റേസിൽ പോയിട്ടുണ്ട്.
ആഹാ, മാഷാ അല്ലാ. അപ്പൊ അങ്ങനെ കുറെ റേസിങ്ങും കാര്യങ്ങളൊക്കെ കാണാനായി അല്ലേ?
ഒരുപാട്, ഒരുപാട് ഇന്റർനാഷണൽ.
അപ്പൊ നല്ലൊരു എക്സ്പീരിയൻസും കാര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവും അല്ലേ?
മസാല ഉണ്ട്.
നിങ്ങൾ നിൽക്കുന്ന സമയത്ത് കപ്പടിച്ചിട്ടുണ്ടോ?
അതെ അതെ, ഞാൻ ഓടിച്ചിട്ടല്ല, എൻ്റെ കുതിര ഓടിയിട്ട് കപ്പടിച്ചിട്ടുണ്ട്.
അല്ല, കപ്പടിച്ചിട്ടുണ്ട് അല്ലേ?
382 കുതിര ഓടിയിട്ട് രണ്ടാം സ്ഥാനം വന്നിട്ടുണ്ട് എൻ്റെ കുതിര. ഞാൻ കൊണ്ട് കുതിര
382 കുതിരകൾ ഓടിയിൽ നിങ്ങൾ ട്രെയിൻ ചെയ്ത കുതിര രണ്ടാം സ്ഥാനത്തിൽ എത്തിയിട്ടുണ്ട് അല്ലേ?
ഓടിയിൽ രണ്ടാം സ്ഥാനം. അതെ,
ആ മാഷാ അല്ലാ. അതായത് വേൾഡ് റേസിങ്ങിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ.
അതായത് ദുബായ് ക്രൗൺ പ്രിൻസ് എന്ന് പറയും, ഭയങ്കര റേസാണ് ദുബായ് ക്രൗൺ പ്രിൻസിൽ.
ആ ആ ആ
ബർത്താസ് എന്ന് പറഞ്ഞ കുതിര, ബർത്താസ്
ആ ഭർത്താസാണ് കുതിര അല്ലേ? അത് ഷെയ്ഖ് ഹംദാന്റെ അല്ലേ?
ഷെയ്ഖ് ഹംദാൻ്റെ
ദുബായ് രാജകുമാരന്റെ കുതിര അല്ലേ? ഏകദേശം രണ്ടാം സ്ഥാനത്ത് നിങ്ങൾ ട്രെയിൻ ചെയ്ത് എത്തിയിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇനി നമ്മളും അപ്പൊ ഏത് കുതിരയും നിങ്ങൾ ട്രെയിൻ ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് വിശ്വാസങ്ങളുണ്ടല്ലേ?
വിശ്വാസമുണ്ട്. അത് തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ. എങ്കിലും വളരെ ഉയരങ്ങളിലേക്ക് ഇനി എത്തട്ടെ. അപ്പൊ നമ്മളെ വീഡിയോ ഇവിടെ എന്തായാലും നിർത്താൻ പോവാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും.